കേരളത്തെ നടുക്കിക്കൊണ്ടായിരുന്നു നെന്മാറയിൽ ഇരട്ട കൊലപാതകം സംഭവിച്ചത്. ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയ സുധാകരന്റെയും അമ്മ ലക്ഷ്മിയുടെയും സംസ്കാരം ചടങ്ങുകൾ ഇന്ന് പൂർത്തിയായി. വീട്ടിലെത്തിച്ച മൃതദേഹങ്ങൾക്ക് മുന്നിൽ സഹോദരങ്ങളും മക്കളും അലമുറയിട്ട് പൊട്ടിക്കരയുന്ന കാഴ്ച കണ്ടു നിന്നവരെയും കണ്ണീരണിയിക്കുകയായിരുന്നു. അങ്ങേയറ്റം നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളാണ് വീട്ടിലരങ്ങേറിയത്. സുധാകരന്റെ പെൺമക്കളായ അതുല്യയുടെയും അഖിലയുടെയും കരച്ചിൽ കണ്ടു നിൽക്കാൻ കഴിയാത്ത വിധം സങ്കടകരമായിരുന്നു. നെന്മാറ വാക്കാവ് ശാന്തിഗൃഹം ശ്മശാനത്തിലായിരുന്നു ലക്ഷ്മിയമ്മയുടെ സംസ്കാരം. സുധാകരന്റെ മൃതദേഹം എലവഞ്ചേരിയിലെ ശ്മശാനത്തിലാണ് സംസ്കരിച്ചത്. അതേസമയം ചെന്താമരയെ ഭയന്നാണ് അവിടുത്തെ നാട്ടുകാർ ജീവിക്കുന്നതെന്ന് പറയുന്നു. സ്ത്രീകളോട് പ്രത്യേകതരം വൈരാഗ്യം വച്ചു പുലർത്തുന്ന സ്വഭാവക്കാരനാണ് ചെന്താമരയെന്ന് അയൽവാസികൾ പറയുന്നു. ഇയാളുടെ വധഭീഷണി ഭയന്ന് ഭർത്താവിനെ ജോലിക്ക് വിടാതെ വീടിന് കാവൽ നിർത്തിയിട്ടുള്ള സ്ത്രീകളുമുണ്ട് ആ നാട്ടിൽ. നെന്മാറ പോത്തുണ്ടി ബോയൻ കോളനിയിലെ സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരെയാണ് പ്രതിയായ ചെന്താമര ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇന്നലെ രാവിലെ 9:15 അരുംകൊല സംഭവിച്ചത്. വ്യക്തിവൈരാഗ്യമായിരുന്നു കൊലയ്ക്ക് പിന്നിലെ കാരണം. 5 വർഷം മുമ്പ് സുധാകരന്റെ ഭാര്യ സജിതയെ ചെന്താമര വീട്ടിൽ കയറി കഴുത്തറുത്ത് കൊന്നിരുന്നു. അന്ന് പോലീസ് നായ മണം പിടിച്ച് ചെന്താമരയുടെ ബന്ധുവായ പരമേശ്വരന്റെ വീട്ടിലാണ് എത്തിയത്. പരമേശ്വരന്റെ ഭാര്യയെയും കൊല്ലാൻ പദ്ധതിയിട്ടിരുന്ന പ്രതി അവിടെ എത്തുകയും കാണാത്തതിനെ തുടർന്ന് തിരികെ പോവുകയുമായിരുന്നു. ഈ കേസിൽ 3 മാസം മുമ്പാണ് ജാമ്യത്തിലിറങ്ങിയത്. ചെന്താമരയ്ക്ക് മാനസികമായി ഒരു പ്രശ്നവുമില്ലെന്ന് നാട്ടുകാരും ബന്ധുക്കളും വ്യക്തമാക്കുന്നുണ്ട്. കൊലപാതകങ്ങളെല്ലാം വളരെ ആസൂത്രണത്തോടെ ചെയ്യുന്നതാണ്. ഇന്നലെ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ ശേഷം അയൽവാസിയായ മറ്റൊരു സ്ത്രീയെയും ചെന്താമര ലക്ഷ്യം വച്ചിരുന്നതായും അവർ വീട്ടിലില്ലാതിരുന്നതിനാൽ രക്ഷപ്പെടുകയായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. Alathur DYSP L Muraleedharan, Nenmara SHO Mahendrasimhan എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘമാണ് തിരച്ചിൽ നടത്തുന്നത്. മണം പിടിച്ച പോലീസ് നായ 200 മീറ്റർ അകലെയുള്ള ചെന്താമരയുടെ തറവാട്ടിലേക്കാണ് പോയത്. പ്രതി സമീപത്തെ മലയിലുണ്ടാകാമെന്ന സൂചനയെ തുടർന്ന് ഇന്നലെ വൈകിട്ട് 5 വരെ ഡ്രോൺ പരിശോധന നടത്തിയിരുന്നു. തുടർന്നാണ് പ്രതിയുടെ സഹോദരനെയും കൊണ്ട് പോലീസ് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലേക്ക് പോയെങ്കിലും പിടികൂടാൻ കഴിഞ്ഞില്ല. ലോറി ഡ്രൈവറായിരുന്നു ചെന്താമര. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യയും മകളും വർഷങ്ങളായി ഇയാളിൽ നിന്ന് അകന്നു കഴിയുകയാണ്. ഭാര്യയും മകളും അകലാനുള്ള കാരണം അയൽവാസിയായ നീളൻ മുടിയുള്ള സ്ത്രീയാണെന്ന് ചെന്താമരയോട് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. അത് സുധാകരന്റെ ഭാര്യ സജിതയാണെന്ന് ധരിച്ചാണ് 2019 അവരെ വകവരുത്തിയത്. ഇതിനിടെ പ്രതിയെക്കുറിച്ച് നിർണായക വിവരം ലഭിച്ചതായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് പോലീസ്. കോഴിക്കോട് തിരുവമ്പാടിയിൽ വെച്ച് ചെന്താമരയുടെ മൊബൈൽ ഫോൺ ഓണായതായിട്ടാണ് പോലീസ് പറയുന്നത്. തിരുവമ്പാടിയിൽ ഇയാൾ ക്വാറിയിലെ സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്തിരുന്നു. ഓണായതിന് തൊട്ടു പിന്നാലെ തന്നെ ഫോൺ ഓഫാവുകയും ചെയ്തു. തിരുവമ്പാടി സിഐയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പരിശോധന നടത്തി വരികയാണ്. ഇതുവരെ ഇയാളെ കണ്ടെത്താനായില്ലെന്നാണ് വിവരം. ക്വാറി കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫോൺ ഓൺ ചെയ്ത് അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാകാനുള്ള സാധ്യതയുമുണ്ട്. പ്രതി നിരവധി സിം കാർഡുകൾ ഉപയോഗിച്ചിരുന്നതായും വിവരമുണ്ട്. എല്ലാ ഫോൺ നമ്പറുകളും ശേഖരിച്ച് അന്വേഷണം നടത്തുകയാണ്. നെന്മാറ കൊലക്കേസിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇതുകൂടാതെ നെന്മാറ കൊലക്കേസിൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ചെന്താമര ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ടിൽ. 8 വെട്ടുകളാണ് സുധാകരന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. കൈ, കാൽ, കഴുത്ത്, തല എന്നിവിടങ്ങളിൽ വെട്ടേറ്റു. വലതുകൈ അറ്റ നിലയിലായിരുന്നു. കഴുത്തിന്റെ പിറകിലേറ്റ മുറിവാണ് സുധാകരന്റെ മരണത്തിന് കാരണം. ലക്ഷ്മിക്ക് 12 വെട്ടുകളാണ് ഏറ്റത്.
അതിമാരകമായ മുറിവുകളാണ് ലക്ഷ്മിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. കണ്ണിന്റെ ഭാഗം മുതൽ ചെവി വരെ നീളുന്ന വെട്ടേറ്റിരുന്നു. ഇതാണ് ലക്ഷ്മിയുടെ മരണകാരണമെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. News desk, Keralakaumudi.